ഞാൻ എടുക്കുന്ന എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. എൻ്റെ രണ്ട് കൈ വരെ എൻ്റെ കയ്യിലും നിറയെ തഴമ്പുള്ള ആളാണ്. ഞാൻ രാവിലെ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്ന ആളാണ്. മനസ്സിലായ? എൻ്റെ കൈ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മനസ്സിലായ? എൻ്റെ കയ്യിൽ തഴമ്പാണ്. ഇതൊക്കെ കാണുന്ന തഴമ്പാണ്. അല്ലാതെ ഞാൻ പണിയെടുത്ത് ജീവിക്കാത്ത ഒരാളല്ല. തഴമ്പാണ്. കണ്ട, ഇത് കണ്ട, എൻ്റെ കയ്യിൽ തഴമ്പാണ്. എന്താണ് കാരണം? ഇത് ഞാൻ റെഡിമെയ്ഡാക്കി ഇവർ ചെയ്യുന്ന പോലെ സ്ട്രൈറ്റ് ചെയ്ത് മുഖത്ത് ചായം തേച്ച് നടക്കുന്ന ആളല്ല. എൻ്റെ കയ്യിൽ തഴമ്പാണ്. കാരണം എന്താണ്? ഞാൻ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്ന ആളാണ്. അല്ലാതെ എന്നെ അങ്ങനെ നിങ്ങൾ കളിയാക്കി ഞാൻ അങ്ങോട്ട് പിറകോട്ട് പോകും നിങ്ങൾ ധരിക്കണ്ട.
നിക്ഷേപ തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് കമ്പനി കൂടുതൽ കുരുക്കിലേക്ക്. സ്ഥാപനത്തിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ടും കണ്ടുകെട്ടിയതും ഒഴിവാക്കിത്തരാനുള്ള കേസിൽ ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി. മണി ചെയിൻ തട്ടിപ്പ് കേസിൽ ബഡ്സ് ആക്ട് പ്രകാരമുള്ള നടപടികളിൽ ഇടപെടില്ലെന്നും ഹൈക്കോടതി. ഇതോടെ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആയിരക്കണക്കിന് ആളുകൾ ആശങ്കയിലായിരിക്കുകയാണ്. മറുവശത്ത് എന്തുകൊണ്ടാണ് മലയാളികൾ ഇത്തിരി പലിശ കൂടുതൽ കിട്ടാൻ മണി ചെയിൻ, ആട് മാഞ്ചിയം, മൾട്ടി സ്റ്റേറ്റ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, നിധികൾ, സ്വകാര്യ ബ്ലേഡ് ബാങ്കുകൾ എന്നിവയിൽ പണം നിക്ഷേപിക്കുന്നത് എന്നതും വീണ്ടും വലിയ ചോദ്യമാവുകയാണ്. കോട്ടും സ്യൂട്ടുമിട്ട് ഒരു ഓഫീസുമുണ്ടെങ്കിൽ ഏത് കറക്ക് കമ്പനിക്കാർക്കും പ്രബുദ്ധ മലയാളികളുടെ പണം വാങ്ങിയെടുക്കാം എന്നതിന്റെ ഒടുവിലെ ഉദാഹരണമാണ് ഹൈറിച്ച് തട്ടിപ്പ്. തൃശൂർ സ്വദേശികളായ KD Prathapan, Sreena Prathapan എന്നിവരാണ് ഇതിന്റെ ഉടമകൾ. സാമ്പത്തിക തട്ടിപ്പിന് പലതവണ ജയിലിൽ കിടന്ന ആളാണ് ഉടമ പ്രതാപൻ. ഇപ്പോൾ ഹൈക്കോടതിയിലെ പുതിയ ഉത്തരവ് വിശദീകരിക്കുകയാണ് മുൻ MLA കൂടിയായ അനിൽ അക്കരെ.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരനെ ഞാൻ BJPക്കാരനെ തെറിവിളിക്കുകയും CPIമാരെ തെറിവിളിക്കുകയും അല്ലെങ്കിൽ സമരങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം. ഒരു നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, നിയമങ്ങൾ മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിൽ ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ പല ആളുകളും എനിക്കൊരു പണിയില്ല എന്നൊക്കെ പറയുന്ന ആളുണ്ട്. അവരൊന്നും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവും അതിനകത്തില്ല. ഇന്ന് പുതിയൊരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റ് വന്ന ഉടനെ തന്നെ ഈ കമ്പനിയുടെ ആളുകൾ ആ ജഡ്ജ്മെന്റും അവർക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അതിന്റെ ക്യാൻവാസിംഗ് നടക്കുകയാണ്. ഞാനത് സൂം മീറ്റിംഗിൽ ആ കേസ് പൂർണ്ണമായി കണ്ട ഒരാളാണ്. ആ കേസെടുത്തു. കേസെടുത്ത് ശ്രീ ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് വന്നത്. 8-ാം തീയതി വരേണ്ട കേസാണ്. നേരത്തെ റിക്വസ്റ്റ് കൊടുത്താണ് ഇങ്ങോട്ട് വന്നത്. ആ ബെഞ്ച് ദേവൻ രാമചന്ദ്രൻ ബെഞ്ചിൽ തന്നെയാണ് വന്നത്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇടപെടാൻ കഴിയില്ല. മിസ്റ്റർ അശ്വിൻ എന്ന വക്കീലിന്റെ പേര് അശ്വിൻ, നിങ്ങൾക്കറിയാലോ, ഇത് എനിക്ക് ഇടപെടാൻ കഴിയുന്നൊരു കേസല്ല. ഇത് നിങ്ങൾ സമീപിക്കേണ്ടത് കോമ്പറ്റേറ്റീവ് അതോറിറ്റിയുടെ കീഴിലുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയ കോടതിയാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂരിലെ അഡീഷണൽ സെഷൻസ് കോടതിയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. നിങ്ങൾ അവിടെ പോകൂ, ഇവിടെ എന്ത് പറഞ്ഞു യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ ഈ വക്കീല് പറഞ്ഞത് എന്താണ്? വക്കീൽ പറഞ്ഞത് ആ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തു, പക്ഷേ ആ കേസ് എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴെന്താ ഉണ്ടായത്? അപ്പോൾ ജഡ്ജി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേസിന്റെ ഫയൽ നമ്പർ തരൂ, പിന്നെ രജിസ്ട്രി ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നടപടിയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ കേസിന്റെ നമ്പർ ഏതാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം ആ കോടതിയുടെ പേര് പോലും പറഞ്ഞത് അഡീഷണൽ സെഷൻസ് കോടതി സെക്കൻഡ് നമ്പർ 2 എന്ന് പറഞ്ഞ കോടതിയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തുണ്ടായി, പുതിയ ജഡ്ജ്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് വന്നു. ജഡ്ജ്മെന്റ് ഞാൻ പൂർണ്ണമായി കേട്ടതാണ്. അത് പിന്നെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിനകത്ത് പോസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്താണ് എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്ലിയറായ ഒരു ജഡ്ജ്മെന്റ് തന്നു. ദൈനംദിന ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പണം ഉപയോഗിക്കാം. എന്തിനുപയോഗിക്കാം? ഇലക്ട്രിസിറ്റി, വെള്ളം, സാലറി, ഡീസൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഡേ ടു ഡേ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം അനുവദിച്ചത്, അല്ലാതെ നിങ്ങൾ ബിസിനസ് നടത്താൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞു. ഒരു കാര്യം കൂടി അദ്ദേഹം ആ ജഡ്ജ്മെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ തന്ന വിധികളെ വക്രീകരിക്കുകയോ അല്ലെങ്കിൽ തങ്ങൾക്കനുകൂലമായ രീതിയിൽ ഇന്റർപ്രിട്ടേഷൻ നടത്തി അത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ ക്ലിയറാണ് ആ ജഡ്ജ്മെന്റിനകത്ത്. നിങ്ങൾ ആ രണ്ട് വിധികളെയും വളച്ചൊടിച്ചു എന്നുള്ളത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഓപ്പൺ കോർട്ടിൽ കൃത്യമായി പറഞ്ഞതാണ്. ഓപ്പൺ കോർട്ടിൽ ആ ജഡ്ജ്മെന്റ് നിങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ളതുകൊണ്ട് അതിന്റെ കൃത്യമായി അദ്ദേഹം അതിന്റെ ഡെഫിനിഷൻ കൂടി പറഞ്ഞു. ഇതാണ് കാര്യം. ഇനി നിങ്ങൾ ഇവിടെ അതൊന്നും ഇനി ചെയ്യാൻ കഴിയുന്നില്ല. 10 ദിവസമാണ് നിങ്ങൾക്ക് പറഞ്ഞത്. സ്വാഭാവികമായും ആ 10 ദിവസം ഈ 5-ാം തീയതിയോടുകൂടി കഴിയുകയാണ്. നാളെയാണ് ഈ 5-ാം തീയതി എന്ന് പറയുന്നത്. ഇന്ന് നാലല്ലേ? അല്ലേ, ഇന്ന് 4ആണ്. നാളെ 5-ാം തീയതിയോടുകൂടി ആ 10 ദിവസമാവുകയാണ്. 26-ാം തീയതി മുതൽ 5-ാം തീയതി വരെ നാളെ 10 ദിവസമാവുകയാണ്. അപ്പോൾ രണ്ട് ഹൈക്കോടതി ജഡ്ജ്മെന്റുകളും നിങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇന്ന് ഇറങ്ങിയ ഉത്തരവ്, ആ ഉത്തരവിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ നിങ്ങളുടെ പെറ്റീഷൻ ഈ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസത്തിനകം നാളെയും മറ്റന്നാളുമായി അഡീഷണൽ സെഷൻസ് കോടതി നമ്പർ 2-ൽ നിങ്ങൾ ഇത് നിങ്ങളുടെ കേസെടുക്കും. ആ കേസ് സ്വാഭാവികമായിട്ട് പരിഗണിക്കും. അതിനകത്ത് ഒരു ഇന്ററിംഗ് ഉത്തരവ് ആ ജഡ്ജിന് വേണമെങ്കിൽ നൽകാം. അതിനുള്ള ഡയറക്ഷൻ നമ്മൾ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. ആ ഡയറക്ഷൻ എന്ന് പറയുന്നത് ആ കേസിന്റെ മെറിറ്റ് അനുസരിച്ച് ഡയറക്ഷനാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്ത് നുണയാണ് കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിൽ പറഞ്ഞത്? നിങ്ങൾ തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിൽ, ഈ ബഡ്സ് ആക്ട് കോടതിയിൽ നിങ്ങൾ എന്ത് കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് ആ കോടതിയുടെ നമ്പർ അറിയോ എത്രയാണെന്ന്? നമ്പർ 2 അഡീഷണൽ സെഷൻസ് കോടതി ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അത് തൃശൂർ വിജിലൻസ് കോടതിയാണ്, ബഡ്സ് ആക്ട് കോടതിയല്ല. അതാണ് രസകരമായ കാര്യം. ഹൈക്കോടതിയിൽ കേസ് നടത്തുന്ന വക്കീലിന് തൃശ്ശൂരിലെ ബഡ്സ് ആക്ടിന്റെ പിന്നെ കേസ് നടന്ന കോടതി ഏതാണെന്ന് അറിയില്ല. ആ കോടതിയുടെ മുന്നേ അദ്ദേഹം നുണ പറയുകയാണ്, ഞങ്ങൾ തൃശൂർ സെഷൻസ് കോടതിയിൽ, ബഡ്സ് ആക്ട് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്പീൽ കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. ഒരു വക്കീലാണ്, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹത്തിന് അതിന് തിരക്കുകളുണ്ടാകാം. പക്ഷെ തൃശ്ശൂരിലെ നമ്പർ 3 തേർഡ് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഈ കേസ് നടക്കുന്നത്. ബിസിനസ് മോഡൽ എന്താണ്? ഒരു സാധനം വാങ്ങണമെങ്കിൽ ആ സാധനത്തിന് പൈസ കൊടുത്താൽ ആ സാധനം നിങ്ങൾക്ക് കിട്ടും, അതോടെ ആ ബിസിനസ് കഴിഞ്ഞു.
ഒരു സാധനം നമ്മൾ പിന്നെ ഇ കോമേഴ്സായി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈനായി വാങ്ങുമ്പോൾ ഒരു പാത്രം വാങ്ങാൻ വിചാരിക്കുക. ആ പാത്രത്തിന് ആവശ്യമായ തുക കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ പാത്രം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തണം. അതാണ് ബിസിനസ്. അങ്ങനെയുള്ള ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ആളുകൾക്ക് പണം വിതരണം ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് പണം പ്രോഫിറ്റ് എങ്ങനെയാണ് വിതരണം ചെയ്യാൻ കഴിയുക എന്ന പ്രസക്തമായ ചോദ്യമല്ലേ അദ്ദേഹത്തിന്റെ ചോദ്യത്തിനകത്തുണ്ടായിരുന്നത്. നിങ്ങളുടെ ബിസിനസിന്റെ മോഡൽ എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലോ. അതാണ് ഇതിന്റെ ഗുരുതരമായ പ്രശ്നം. എന്ന് വെച്ചത് മണി ചെയിനാണ് എന്നുള്ളത് പകൽ പോലെ ഇതിൽപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്കൊഴിച്ച് ബാക്കി എല്ലാ ആളുകൾക്കും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇനി മറ്റന്നാൾ കേസെടുക്കും. മറ്റന്നാൾ കേസെടുത്താൽ ഈ കേസിന്റെ പ്രസക്തി എന്നാണ് ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞു. ഹൈക്കോടതി എന്ത് വിധിച്ചാലും ഇതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല. അഡീഷണൽ സെഷൻസ് കോടതി, നമ്പർ 3 കോടതി എങ്ങനെയാണ് കേസ് ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ ഈ കേസ് പഠിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വക്കീലോ നിങ്ങളോ ഈ കേസ് പഠിച്ചിട്ടുണ്ടോ? ഈ കേസ് നവംബർ 22 തോന്നുന്നു. നവംബർ അവസാന വാരത്തിൽ കോമ്പറ്റന്റ് അതോറിറ്റിയായ സഞ്ജയ് കൗൾ ബഡ്സ് ആക്ട് ഇട്ടുകൊണ്ട് കേരളത്തിലെ 14 ജില്ലാ കളക്ടർമാർക്ക് ഇത്തരത്തിലുള്ള നടപടി അറ്റാച്ച്മെന്റ് ഓർഡർ, താൽക്കാലിക അറ്റാച്ച്മെന്റ് ഓർഡർ ഇടാൻ പറഞ്ഞതിന് ശേഷം തൃശ്ശൂരിലെ ജില്ലാ കളക്ടർ ഡിസംബർ 7-ന് താൽക്കാലിക ജപ്തി നടപടി ആരംഭിച്ചു. അങ്ങനെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസായത് തുടങ്ങിയതൊക്കെ ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം എന്താണ് ഉണ്ടായത്? 10-15 ദിവസത്തിനകത്ത് ഈ പറഞ്ഞ 26-ാം തീയതി നിങ്ങൾ കേസെടുക്കുന്നതിന് മുൻപായി പ്രിമിനൽ അറ്റാച്ച്മെന്റ് എന്നുള്ള സംവിധാനം അല്ലെങ്കിൽ താൽക്കാലിക ജപ്തി എന്നതിന് പകരം തൃശൂർ ജില്ലാ കളക്ടർ നിങ്ങളുടെ ജപ്തി നടപടി പെർമനന്റ് അറ്റാച്ച്മെന്റായി അഫിഡവിറ്റായി കേരള പിന്നെ തൃശൂർ അഡീഷണൽ തേർഡ് സെഷൻസ് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞു. ഇനി ആ കേസിൽ നിങ്ങൾക്ക് ഈ പ്രിവെൻഷ്യൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ താൽക്കാലിക ജപ്തി നടപടിയിൽ ഒരു ഇന്ററിംഗ് ഓർഡർ ചിലപ്പോൾ ഏതെങ്കിലും ജഡ്ജിമാർക്ക് നൽകാൻ കഴിയും. പക്ഷെ ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ ജപ്തി ചെയ്യാൻ നടപടിക്ക് വേണ്ടിയുള്ള ഈ പെർമനന്റ് അറ്റാച്ച്മെന്റ് ഓർഡറിന് വേണ്ടിയുള്ള പിന്നെ അഫിഡവിറ്റ് ജില്ലാ കളക്ടറായ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയ കളക്ടർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് ചെയ്യാൻ പറ്റും? ബഡ്സ് ആക്ട് എന്താണെന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹൈക്കോടതി ജഡ്ജി പറഞ്ഞല്ലോ, ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, വളരെ കൃത്യമായി പറഞ്ഞു, ഹൈക്കോടതിക്ക് പോലും ഈ കേസിൽ ഇടപെടാൻ കഴിയില്ല. സെൻട്രൽ ആക്ടും സ്റ്റേറ്റ് ആക്ടും അനുസരിച്ച് രൂപീകരിക്കപ്പെട്ട ബഡ്സ് ആക്ടിൽ അതിനുവേണ്ടി പ്രത്യേകമായ കോടതികളാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. 14 ജില്ലയിലും അത്തരത്തിലുള്ള കോടതികൾ വേണം. പക്ഷെ താൽക്കാലികമായി എല്ലാ ജില്ലയിലും അത്തരം കോടതികൾ വന്നിട്ടില്ല. പക്ഷെ തൃശ്ശൂർ വന്നു കഴിഞ്ഞു. അപ്പൊ തൃശ്ശൂരിലെ ആ കോടതിയിൽ മാത്രമാണ് ഇത് നൽകാൻ കഴിയൂ. അതാണ് കാര്യം. കേരള ഹൈക്കോടതിക്ക് വേണമെങ്കിൽ ഈ പിന്നെ ബഡ്സ് ആക്ട് കോടതിയുടെ നടപടി നിങ്ങൾ പിന്നെ ഒരു ഉത്തരവിന് ശേഷം ആ ഉത്തരവിനെ ചലഞ്ച് ചെയ്യാൻ കേരള ഹൈക്കോടതിക്ക് പോകാം, അല്ലാതെ പോകാൻ കഴിയില്ല. അത്രയും ക്ലാരിറ്റിയുള്ള ഒരു പിന്നെ ആക്ടാണ് ഈ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത്. അത് ഈ രാജ്യത്തെ കബളിക്കപ്പെട്ട അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ട നിക്ഷേപകരെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ആക്ടാണ്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ബഡ്സ് ആക്ട് കോടതിയിൽ ഈ കേസുമായി പോകാത്തത്? പോകാൻ ഇവർക്ക് സാധാരണ രീതിയിൽ കഴിയില്ല. കാരണം എന്താണ്? ഇവിടെ ഗ്രീൻകോ സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന ഈ പ്രതാപൻ നേരത്തെ MD ആയിരുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട കേസുകൾ ഇവിടെ നിരവധി നിൽക്കുകയാണ്. പാലക്കാട്ട് കോടതിയിലും തൃശൂർ കോടതിയിലുമൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡസനിലേറെ കേസുകൾ, കൃത്യമായ എണ്ണം എനിക്കറിയില്ല, ഞാനത് നേരത്തെ എന്റെ കയ്യിലുണ്ടായിരുന്നു, ഒരു ഡസനിലേറെ കേസുകൾ തൃശൂർ ജില്ലാ കോടതിയിലും ഇതുപോലുള്ള സെഷൻസ് കോടതിയിലുമൊക്കെ മജിസ്ട്രേറ്റ് കോടതിയിലുമൊക്കെ തൃശൂരിൽ നിൽക്കുകയാണ്. തൃശൂരിലെ ഏത് കോടതിയിൽ കയറിയാലും പ്രതാപന്റെ തട്ടിപ്പ് കേസ് ഒരെണ്ണം നിൽക്കുകയാണ്. ആ തട്ടിപ്പുകാരനാണ് വീണ്ടും ഒരു ഇന്ററിംഗ് ഓർഡറായി ഒരു ജഡ്ജിയുടെ മുന്നിലേക്ക് പോയാൽ കിട്ടുമോ? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് തൃശൂർ ആറാട്ടുപുഴയിലുള്ള ഈ പറയുന്ന ഹൈറിച്ച് എന്ന് പറയുന്ന സ്ഥാപനം 12 കിലോമീറ്റർ ഇപ്പുറത്തുള്ള തൃശൂർ ജില്ലാ സെഷൻസ് കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതിന് പകരം 100 കിലോമീറ്റർ അപ്പുറത്തുള്ള കേരള ഹൈക്കോടതിയിലേക്ക് പോകുന്നത്? ശ്രീ ദേവൻ രാമചന്ദ്രൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല, ഈ കമ്പനിക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല. ഡേ ടു ഡേ അഫയേഴ്സിന് ആവശ്യമായിട്ടുള്ള സംഖ്യകൾ മാത്രമാണ് പിൻവലിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ബക്സാറ്റ് കോടതിയിൽ പോയി കേസ് നടത്തി വിജയിക്കണം. ഇത് മണി ചെയിൻ അല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം. ജഡ്ജി പറഞ്ഞതുപോലെ ഇതിന്റെ ബിസിനസ് മോഡൽ നിങ്ങൾ വ്യക്തമാക്കണം. ഒരു സാധനം വാങ്ങുമ്പോൾ, ഓൺലൈനായ സാധനം വാങ്ങുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമ്മുടെ വീട്ടിലേക്ക് വരും. അങ്ങനെ വീട്ടിലേക്ക് വന്നാൽ പണം മുടക്കിയ ആൾക്ക് അതിലെന്ത് ഷെയറാണ് ലഭിക്കുന്നത്, എന്ത് ലാഭമാണ് ലഭിക്കുന്നത്? അതാണ് ഈ മോഡൽ എന്താണെന്ന് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഈ ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ള കോടതിയിൽ ഈ കേസ് നടത്തി നിങ്ങളുടെ ബിസിനസ് മോഡൽ നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരും. ആ പറയേണ്ടതായിട്ട് വന്നാൽ ഉറപ്പല്ലേ ഇത് മണി ചെയിൻ ആണെന്ന്. കാരണം ലോകത്തൊരു സ്ഥലത്തും ഒരു ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കും നമ്മൾ ഓൺലൈനിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, നമ്മൾ പണം അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു അവരെ ആപ്പിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് സാധനം വരുന്നു, നമുക്കതിന്റെ ഷെയർ നമുക്ക് ലഭിക്കുന്നുണ്ടോ? ആ ബിസിനസിന്റെ ഷെയർ നമുക്ക് പങ്കുവെച്ചു തരുന്നുണ്ടോ? അവരുടെ പ്രൊഡക്റ്റായിട്ട് പോലും നമുക്ക് പങ്കുവെച്ചു തരുന്നില്ല. അവിടെയാണ് ഇത് മണി ചെയിനാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇനി നുണപ്രചരണങ്ങൾ അത് നടത്തരുത്. ഞങ്ങൾ നിങ്ങൾക്കെതിരായി കേരള ഹൈക്കോടതിയുടെ ഉത്തരവുകൾക്കെതിരായി നിങ്ങൾ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ വിദഗ്ധ നിയമോപദേശം എന്ന് പറയുന്നത് ഇത് തട്ടിപ്പുകാരാണ്. അവരെല്ലാ സമയവും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കും. അവർക്ക് ഹൈക്കോടതി എന്നുള്ളൊരു വിഷയമുള്ള കാര്യമില്ല, സാധാരണക്കാരായ ആളുകൾ എന്നുള്ള വിഷയമുള്ള കാര്യമില്ല, ജില്ലാ കോടതി എന്താണെന്നുള്ള വിഷയമുള്ള കാര്യമില്ല. അവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ ഇനിയിപ്പോ ഇത് നിർത്തി എന്ന് വിചാരിക്കുക, അടുത്ത തട്ടിപ്പ് പുതിയ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടത്തും. ഇപ്പോൾ ടൈയും കോട്ടുമൊക്കെയാണ്. പണ്ട് ടൈയും കോട്ടും ഉണ്ടായിരുന്നില്ല, പാന്റും ഫുൾ സ്ലീവ് ഷർട്ടുമായിരുന്നു. ഇനി പുതിയ കമ്പനി വരുമ്പോൾ വേറെ ഏതെങ്കിലും വേഷമായിരിക്കും. അപ്പൊ ആ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ഈ തട്ടിപ്പുകാർ വരും. പക്ഷെ ഇപ്പൊ കഴിയില്ല. കാരണം എന്താണ്?
2019 സെൻട്രൽ ആക്ടും 2021 കേരള ഗസറ്റിലൂടെ പബ്ലിഷ് ചെയ്ത കേരളത്തിലെ ബഡ്സ് ആക്ടും കൂടി വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആളുകളെ പിടിച്ചുകെട്ടാൻ വേണ്ടിയുള്ള നിയമമാണ് ബഡ്സ് ആക്ട് എന്നുള്ളത്. ഇതൊരു ലിറ്ററസിയാണ്, ഇതൊരു സാക്ഷരതയാണ്. ഈ ഞാനിപ്പോ ഈ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് ഇതൊരു ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് മാത്രമുള്ളതല്ല. ഞാനത് നിരന്തരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തിരിക്കുക. പിന്നെ എനിക്ക് വേറെ പണിയില്ല എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എനിക്ക് എന്താണ് ജോലി, ഞാൻ രാവിലെ എന്താണ് ചെയ്യുന്നത്, അതിനുശേഷം എന്താണ് ചെയ്യുന്നത്, എൻ്റെ പാർട്ടി പ്രവർത്തനം എന്താണ്, എൻ്റെ കുടുംബ പാരമ്പര്യം എന്താണ്, എൻ്റെ കുടുംബത്തിലെ ആളുകൾ എന്താണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഞാനെടുക്കുന്ന എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. എൻ്റെ രണ്ട് കൈ വരെ എൻ്റെ കയ്യിലും നിറയെ തഴമ്പുള്ള ആളാണ്. ഞാൻ രാവിലെ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്ന ആളാണ്. മനസ്സിലായ? എൻ്റെ കൈ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. മനസ്സിലായ? എൻ്റെ കയ്യിൽ തഴമ്പാണ്. ഇതൊക്കെ കാണുന്ന തഴമ്പാണ്, അല്ലാതെ ഞാൻ പണിയെടുത്ത് ജീവിക്കാത്ത ഒരാളല്ല. തഴമ്പാണ്. കണ്ട, ഇത് കണ്ട, എൻ്റെ കയ്യിൽ തഴമ്പാണ്. എന്താണ് കാരണം? ഇത് ഞാൻ റെഡിമെയ്ഡാക്കി ഇവർ ചെയ്യുന്ന പോലെ സ്ട്രൈറ്റ് ചെയ്ത് മുഖത്ത് ചായം തേച്ച് നടക്കുന്ന ആളല്ല. എൻ്റെ കയ്യിൽ തഴമ്പാണ്. കാരണം എന്താണ്? ഞാൻ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്ന ആളാണ്. അല്ലാതെ എന്നെ അങ്ങനെ നിങ്ങൾ കളിയാക്കി ഞാൻ അങ്ങോട്ട് പിറകോട്ട് പോകും നിങ്ങൾ ധരിക്കണ്ട. ഞാൻ കേരള നിയമസഭയിലെ നിയമസഭാംഗമായ ഒരാളാണ്. ഏറ്റവും കുറഞ്ഞ വോട്ടിന് ജയിച്ച ആളാണ്. എന്നിട്ട് പോലും ഞാൻ കോംപ്രമൈസ് ചെയ്യാതെ അഴിമതിക്കെതിരായുള്ള ശക്തമായ പോരാട്ടം നടത്തി പിണറായി വിജയന്റെ ഏറ്റവും ഉന്നതനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച ഒരാളാണ്. മനസ്സിലായ? ഇന്നലെ നരേന്ദ്രമോദി പറഞ്ഞല്ലോ. നരേന്ദ്രമോദി ഇന്നലെ തൃശ്ശൂർ വെച്ച് എന്താണ് പറഞ്ഞത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഏത് ഓഫീസിന്റെ വഴിയാണ് നടത്തിയെന്നറിയാം. അത് നരേന്ദ്രമോദിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്ത് ഞാൻ ഇഡിക്കും CBIക്കും ഒക്കെ പരാതികൾ കൊടുത്ത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായത്. അപ്പൊ നിങ്ങൾ പല ആളുകളും എനിക്കെന്താണ് പണി, വേറെ എന്താണ് പണി, 6 വർഷമായിട്ട് ഈ കമ്പനി അറിയില്ലേ? 6 വർഷത്തിന് മുമ്പ് ഈ കമ്പനി എനിക്കറിയാം. നിങ്ങൾ നിങ്ങളുടെ പ്രതാപനോടും ഈ പറയുന്ന ശ്രീനയോടും ചോദിച്ചു നോക്ക്, അനിൽ അക്കരയെ നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും പദ്ധതിയുമായി അദ്ദേഹം MLA ആയിരുന്ന സമയത്ത് നിങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഞാൻ അന്ന് പിന്നീട് അതിന് മറുപടി പറഞ്ഞുതരാം. അതിന്റെ മറുപടി ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ ഈ ആളുകളെ ഞാൻ പിന്നീട് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പൊ ഇതൊരു പോരാട്ടമാണ്. ഈ പോരാട്ടം വെറും ഹൈറിച്ചിനെതിരായി മാത്രമല്ല, കേരളത്തിലെ വിവിധങ്ങളായ ജില്ലകളിൽ നടക്കുന്ന ഈ മണി ചെയിൻ ക്യാമ്പയിനെതിരായി കേരളത്തിൽ നിയമം വന്നിരിക്കുകയാണ്. ഒരു നിയമം, ആ ബഡ്സ് ആക്ട് എന്ന് പറയുന്ന നിയമം വന്നിട്ടും ഇവർ ഇങ്ങനെ നടന്നാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ശക്തമായ പോരാട്ടം നടത്തും. അതിനകത്ത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ എന്റെ പൊസിഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നും എനിക്ക് പ്രശ്നമുള്ള ആളല്ല. 2 തവണയിൽ കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് തീരുമാനിച്ച ഒരാളാണ് ഞാൻ. പിന്നെ എന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ മൂക്കി വലിക്കുന്നത്. ഞാൻ ഇനി സുഹൃത്തുക്കളെ, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നെല്ലാം ഡിക്ലെയർ ചെയ്ത പൊതുപ്രവർത്തകനാണ്. നിങ്ങൾ എന്റെ മണ്ഡലത്തിൽ വന്ന് നോക്ക്, എന്റെ പേര് വെച്ച ഏതെങ്കിലും ബോർഡ് നിങ്ങൾ കാണാൻ കഴിയുമോ? ഞാൻ കേരള പിന്നെ ഫിനാൻസ് വകുപ്പിൽ നിന്നും കൊണ്ട് എന്റെ മണ്ഡലത്തിൽ എന്റെ പദ്ധതികളുമായി എന്റെ പേര് കാണില്ല. വടക്കാഞ്ചേരി MLAയുടെ ആസ്തി വികസന ഫണ്ട് എന്നാണ് കാണാൻ കഴിയുക. രണ്ട് അനിലക്കരയുടെ തറവാട്ടിൽ നിന്ന് വെച്ച തുക എന്ന് കാണാൻ കഴിയില്ല. ഞാനൊരു നിലപാടെടുത്ത് പോകുന്ന ഒരാളാണ്. ഞാൻ മഹാത്മാഗാന്ധിയുടെ ആശ്രമമായ സേവാഗ്രാമിൽ ട്രെയിൻ ചെയ്ത ആളാണ്. എനിക്ക് അവിടുന്ന് പരിശീലനം ലഭിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ എന്റെ സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് 100%, അത് 100% ഞാൻ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള പിന്നെ ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്നെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ ഈ പദ്ധതികൾ ഈ കേരളത്തിൽ ഈ നടക്കുന്ന ഈ മണി ചെയിനെതിരായ ഒരു വലിയ പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകും. ഹൈറിച്ച് എന്നെ സംബന്ധിച്ചുള്ള ഒരു ഇരയുള്ള വിഷയമല്ല. പിണറായി വിജയനേക്കാളൊക്കെ ശക്തിയുള്ള ആളുകളാണ് നിങ്ങളൊന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ പറയുന്ന 1,80,00,000 ആളുകൾ, ഞാൻ നിങ്ങളുടെ പല സാധനം എടുത്തു നോക്കി. നിങ്ങൾ 2000-ൽ പറഞ്ഞത് 1 ലക്ഷം ആളുകൾ എന്നാണ്. പക്ഷെ 2021 നിങ്ങളുടെ ഓഫീസ് റെയ്ഡ് നടത്തിയപ്പോൾ അതിനകത്ത് കിട്ടിയതെന്ന് പറയുന്നത് 20,000-ത്തോളം ആളുകളാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും ഐഡന്റിറ്റി, ഇത്ര ആളുകൾ, അതിന്റെ വില്ലേജ് ഉൾപ്പെടെ അവരുടെ പേര് ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും. 50,000-ത്തിൽ കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും? ഇല്ല, ഇല്ല. ഞാൻ അതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ സോഫ്റ്റ്വെയർ ചെയ്യുന്ന ആളുകൾ അതൊക്കെ അന്വേഷണ ഏജൻസികൾ കൊണ്ടുപോയി അതിന്റെ ഡീറ്റെയിൽ മുഴുവൻ അവരുടെ കയ്യിലാണ്. നിങ്ങളുടെ കയ്യിലൊന്നും ഈ പറയുന്ന എണ്ണമില്ല. ഇതിന് കൃത്യമായി നിങ്ങളുടെ വരവ് ചെലവ്, നിങ്ങളുടെ ആപ്പ്, ആ ആപ്പൊക്കെ മോണിറ്റർ ചെയ്യാൻ വിവിധങ്ങളായ ഏജൻസികൾ മോണിറ്റർ ചെയ്യാൻ, നിങ്ങളുടെ സോഫ്റ്റ്വെയർ അതൊക്കെ വിവിധങ്ങളായ ആഫീസുകളിൽ ബ്രാഞ്ച് പോലെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് പണമിടുന്നത്, ആരൊക്കെയാണ് നിക്ഷേപിച്ചത്, ആരൊക്കെയാണ്, അതൊക്കെ കൃത്യമായി അതിന്റെയൊക്കെ സ്റ്റേജ് കടന്നുപോയി. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ജീവിക്കുന്നത് ഏതോ 18-ാം നൂറ്റാണ്ടിലോ 17-ാം നൂറ്റാണ്ടിലോ ആണ് എന്നാണ് ധരിക്കുന്നത്. ഈ 2024 ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ നടക്കുന്ന ഈ കാലത്ത്, ഹൈസ്പീഡ് ഇന്റർനെറ്റ് നടക്കുന്ന ഈ കാലത്ത്, ഇപ്പൊ ഞാനും നിങ്ങളുമൊക്കെ മുഖത്തോട് മുഖം മൊബൈൽ ഫോണിൽ സംസാരിക്കുന്ന ഒരു കാലത്ത്, ആ കാലത്തൊന്നും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. അപരിഷ്കൃത സമൂഹമല്ല ഇപ്പോൾ ഉള്ളത്, പരിഷ്കൃതമായ അന്വേഷണ ഏജൻസികളാണ്. നിങ്ങളുടെ മുഴുവൻ ഡാറ്റ ഇപ്പൊ ഇന്ന് 9 മണിക്ക് ഒരു വലിയ തട്ടിപ്പുകാരൻ, ഈ കമ്പനിയുടെ ഏറ്റവും പ്രധാന തട്ടിപ്പുകാരൻ സൂം മീറ്റിംഗ് നടത്തുന്നുണ്ട്. എല്ലാ ആളുകളും ഐഡന്റിഫൈ ആണ്. എല്ലാ ആളുകളും അതിനകത്ത് കൃത്യമായി നിരീക്ഷിക്കുകയാണ്. ആ ആളുകളൊക്കെ ആ കേസിൽ പ്രതിയാകാൻ പോവുകയാണ് എന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഹൈറിച്ചിനെതിരായ പോരാട്ടം അത് വെറും ഹൈറിച്ചിനെതിരായ പോരാട്ടമല്ല. കേരളത്തിൽ നടക്കുന്ന മണി ഗാംബ്ലിങ്ങിനെതിരായിട്ടുള്ള, മണി ചെയിൻ ചൂതാട്ടത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ എത്ര ആളുകൾ എന്റെ പിന്നിലുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരു വിഷയമുള്ള കാര്യമില്ല. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ. ഇത് പൂർത്തിയാക്കിയിരിക്കും, ഒരു സംശയവുമില്ല. 50-ലേറെ കമ്പനികളുണ്ട്, പോലീസ് കേസെടുക്കാത്ത കമ്പനികളുണ്ട്, ജില്ലാ കളക്ടർമാർ അറ്റാച്ച്മെന്റ് ഓർഡർ ഇറക്കാത്ത വിഷയങ്ങളുണ്ട്. ഇതൊക്കെ 2 ദിവസത്തിനകത്ത് പരസ്യപ്പെടുത്താൻ പോവുകയാണ്.